നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ നക്ഷത്ര ഫലമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ചിങ്ങക്കൂറിൻ്റെ ഫലം. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്രങ്ങളടങ്ങുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല പല വിഘ്നങ്ങളും നമ്മുടെ പ്രവൃത്തി മേഖലയിലുണ്ടാകും. വാക്കുതർക്കം മൂലം മനക്ലേശം വർദ്ധിക്കും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. സന്താനങ്ങളും മറ്റു കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും അത് ചില കലഹങ്ങൾക്കൊക്കെ ഇടവരുത്തും. രോഗാരിഷ്ടതകൾ വർദ്ധിക്കുകയും ധനച്ചെലവേറുകയും ചെയ്യും. എങ്കിൽ തന്നെയും ആഴ്ചയുടെ അവസാന ഭാഗങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെയും വന്നു ചേരും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നമുക്ക് തിരികെ ലഭിക്കും. അപ്രതീക്ഷിത ധനപരമുണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കുകയും സന്തോഷകരമായ അനുഭവങ്ങൾക്കൊക്കെയും അത് കാരണമാവുകയും ചെയ്യും. അയൽബന്ധങ്ങളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. സന്താന ഗുണം, സന്താനലാഭം, ഭൂമിലാഭം എന്നിവയൊക്കെയും ലഭിക്കും. തർക്കങ്ങൾ അനുകൂലമായി തീരുകയും ഒരു നല്ല കുടുംബജീവിതം നയിക്കാൻ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ചീത്തഫലങ്ങളുടെ ശക്തി കുറയ്ക്കുന്നതിനായി ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചന നടത്തുകയും ലളിതാ സഹസ്രനാമ അർച്ചന നടത്തുകയും ലളിതാ സഹസ്രനാമം ചൊല്ലുകയും ചെയ്ത് ദേവിയോട് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ചീത്തഫലങ്ങൾക്കൊക്കെയും ശമനമുണ്ടാവുകയും മനസമാധാനം ഉണ്ടാകാനുള്ള സാഹചര്യം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.